ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഈ വർഷത്തെ കൊടുമുണ്ട ദേശോത്സവത്തിന്റെ ഭാഗമായുള്ള ആഘോഷ കമ്മിറ്റി ഓഫീസ് തുറന്നു. മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
70-ാമത് കൊടുമുണ്ട ദേശോത്സവം ഈ വർഷം വിപുലമായ പരിപാടികളോടെയാണ് കൊണ്ടാടുന്നത്. ഫെബ്രുവരി 14-നാണ് ഈ വർഷത്തെ നേർച്ചാഘോഷം. ഇതിന്റെ ഭാഗമായുള്ള ആഘോഷ കമ്മിറ്റി ഓഫീസ് തുറന്നു. താഴെ കൊടുമുണ്ടയിലാണ് ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശത്തിന്റെ മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലെ ആളുകളും ഈ ആഘോഷത്തിന്റെ ഭാഗമായി ചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഘോഷം. എല്ലാ ജാതി മതത്തിൽപ്പെട്ട മനുഷ്യരും ഇതിന്റെ ഭാഗമാവാറുണ്ട്. ഇവിടെ സംഘാടക സമിതിയുടെ ഓഫീസ് തുറക്കുമ്പോഴും അത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള ഒത്തൊരുമയും ഐക്യവും അത് ഊട്ടിയുറപ്പിക്കേണ്ടത് നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നേർച്ച അല്ലെങ്കിൽ ഈ ദേശോത്സവം നിലനിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും അനിവാര്യതയാണ്. പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കി തമ്മിലടിക്കുന്ന കാലത്ത് എല്ലാവരും ഒന്നിച്ച് നാടിന്റെ ആഘോഷമായി ഈ ദേശോത്സവത്തെ ഏറ്റെടുക്കുമ്പോൾ അതൊരു മാതൃകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ ഒരുപാട് വിശദമായി സംസാരിക്കുകയല്ല. ഇവിടെ നമുക്കറിയാം, ഒരുപാട് ആളുകൾ പല പ്രദേശങ്ങളിൽ നിന്നും ഇത് കാണാൻ വേണ്ടി, ഇതിന്റെ ഭാഗമാകാൻ വേണ്ടി വരാറുണ്ട്. പല സമയങ്ങളിലും സംഘർഷങ്ങളടക്കം ഉണ്ടാകാറുമുണ്ട്. എന്നാൽ അതൊന്നുമില്ലാതെ വളരെ സമാധാനത്തോടു കൂടി നമുക്കിത് നടത്തി മുന്നോട്ട് പോകണം. കാരണം ആഘോഷങ്ങൾ എന്ന് പറയുന്നത് ഓരോ പ്രദേശത്തിന്റെ ആഘോഷങ്ങളും അത് നമ്മൾ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. മറ്റു ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എക്സൈസ് ഉദ്യോഗസ്ഥർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.